അവൻ ആരാരോടും എന്നെ കുറിച്ചിട്ട് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഞാൻ പ്രഗ്നന്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ ഒബോഷൻ ആക്കിയ കാരണത്തിന് അവൻ എന്നെ വിട്ടിട്ട് പോയതില്ല, പിന്നെ എൻ്റെ സ്വഭാവം ശരിയില്ല, എനിക്ക് വേറെ അഫെയർ ഉണ്ടായില്ല, ഇങ്ങനൊക്കെ ഓൻ എല്ലാവരോടും പറഞ്ഞിട്ട് കൊടുത്തോണ്ടിരുന്നു. ഓൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെ എന്നെ കുറിച്ചിട്ടില്ലാത്തത് എന്തൊക്കെ പറഞ്ഞിട്ട് കൊടുത്തോണ്ട് ആൾക്കാർ.
പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ കപ്പിൾസ് ആയിട്ടുള്ള ആളുകളുടെ റിലേഷൻഷിപ്പും ബ്രേക്കപ്പും ഡിവോഴ്സും ഒക്കെ ഒരു പബ്ലിക് സ്റ്റണ്ട് ആക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അതായത് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്ത് അടിച്ചു തീർക്കുന്ന അവസ്ഥ. അങ്ങനത്തെ ഒന്ന് രണ്ട് കേസ് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയിനിടയ്ക്ക് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ? ഒന്നെന്താണ്? സഞ്ജു ടെക്കിയുടെ ബ്രേക്കപ്പ്. രണ്ടാമത് തൊപ്പിന്റെ കേസ്. തൊപ്പിനെ ഏതൊരു പെൺകുട്ടി പ്രപ്പോസ് ചെയ്തത് കാരണമായിട്ട് തൊപ്പിയും കാമുകിയും തമ്മിൽ ലൈവിലട്ടി. ഇതാണ് ഇപ്പൊ അവസ്ഥ. ഇപ്പൊ വന്ന് വന്നവർക്ക് റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു കണ്ടന്റായി മാറി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പല റിലേഷൻഷിപ്പിലും പ്രൈവസിക്കൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അത് കുടുംബക്കാർ പോലും അറിയില്ല, അല്ലേ? അത് കപ്പിൾസിന്റെ ഇടയിൽ മാത്രമുള്ള ഒരു പ്രശ്നമായി മാറുന്നുള്ളതാണ്. പക്ഷെ എന്താ അങ്ങനെയല്ലല്ലോ. പല കപ്പിൾസിന്റെ ഇടയിലുള്ള ചെറിയ പ്രശ്നങ്ങൾ പോലും ലോകം മൊത്തം അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഈ വിഷയം എടുത്തിട്ടാനുള്ള കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു സോഷ്യൽ മീഡിയ കപ്പിളിന്റെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നു. അത് മറ്റാരുമല്ല, നിങ്ങൾക്ക് അറിയുമായിരിക്കും, aysha mushrath aabi saleem. രണ്ടുപേരും അത് ആൽബത്തിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ്. ഏതോ ആൽബത്തിന് ഷൂട്ടിങ്ങിന് പോയ സമയത്താണ് അവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അങ്ങനെ അത് പ്രണയത്തിലെത്തി പിന്നീട് കല്യാണത്തിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് രണ്ടുപേർക്കും അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ റിലേഷൻഷിപ്പിൽ ചില പ്രശ്നങ്ങൾ വരികയും അത് ഡിവോഴ്സിലേക്ക് ഇവർ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച aysha mushrath ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 15 മിനിറ്റുള്ള ഒരു വീഡിയോ ആണത്. അത് മുഴുവനായിട്ട് നമ്മളിവിടെ പ്ലേ ചെയ്യുന്നില്ല. അതിൽ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. കാസർഗോഡ് ഭാഷയിലാണ് സംസാരിക്കുന്നത്. മനസ്സിലാക്കാൻ ഞാൻ തന്നെ കുറെ പണി കിട്ടും. നമുക്ക് ആദ്യം വന്ന് കണ്ടു നോക്കാം.
പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ divorce നോട്ടീസ് ആയിട്ടാണ്. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു we got divorced എന്ന്. ആക്ച്വലി എൻ്റെ divorce നോട്ടീസിന് എൻ്റെ എക്സ് ഹസ്ബൻഡ് ഇതുവരെ സൈൻ ഇട്ടിട്ട. ഓക്കെ, പക്ഷേ ഞാൻ ഉസ്താദിനോടും എല്ലാവരോടും ചോദിച്ചിട്ട് അറിഞ്ഞിട്ടാണ് ഈ കാര്യം പറയുന്നത്. That is, ഞങ്ങൾ I mean ഒരു പെണ്ണ് ഹസ്ബൻഡിന് ഖുലാ നോട്ടീസ് അയച്ചു കൊടുത്താൽ അവിടെ ആ പെണ്ണിന്റെ തലാക്ക് മുറിഞ്ഞി. ഓക്കെ, പക്ഷേ ഈല് അവന്റെ സൈൻ ഇതുവരെ ഇട്ടിട്ടാണ് പറഞ്ഞെങ്കിൽ ഇത് ഞാൻ രണ്ടാമത്തെ കുറിയാണ് അവനക്ക് divorce നോട്ടീസ് അയച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവൻ്റെ അഡ്രസ്സ് കറക്റ്റ് ആണ് ഗൈസ്. അതിൽ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ അഡ്വക്കേറ്റിന് കോളാക്കിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഇത് ചോദിക്കണ്ട, അഡ്വക്കേറ്റിന്റെ നമ്പർ എടുത്ത് കിട്ടിയെന്ന് ചോദിക്കണ്ട. അതിൻ്റെ കാട്ടി മുമ്പ് ഞാൻ പറയുന്നത് അഡ്വക്കേറ്റ് അവനക്ക് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നെല്ലാം പറയാൻ വേണ്ടിയിട്ട്. ആ നമ്പർ അവൻ സേവ് ചെയ്തിട്ട് വെച്ചിന് അവൻ തരും. അത് കഴിഞ്ഞിട്ട് എൻ്റെ അഡ്വക്കേറ്റ് എന്താക്കി, അവൻ അയച്ചു തന്ന എക്സാക്ട് അഡ്രസ്സിന് റീ നോട്ടീസ് അയച്ച്. ആ നോട്ടീസാണ് ഇത് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. ആ നോട്ടീസ് അയച്ചിട്ടുമ്പോൾ അവനക്ക് എൻ്റെ അഡ്വക്കേറ്റ് കോളാക്കിയിട്ട് പറഞ്ഞ്, നീ തന്ന അഡ്രസ്സിലേക്ക് അന്ന് ഞാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്, നീ എനിക്ക് അവൾക്ക് സൈൻ ഇട്ടിട്ട് കൊടുക്കണം, പിന്നെ അവളുടെ ഡോക്യുമെന്റ്സ്, എൻ്റെ പാസ്പോർട്ട്സ് ഉണ്ട്, അതൊക്കെ അവൻ തരുന്നില്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. ഫുൾ സ്റ്റോറി ഞാൻ ഇൻഷാല്ല എന്തായിട്ട് പറയാം. ഓൻ ഇന്നും ഇങ്ങനെ കളി കളിച്ചാൽ എൻ്റെ അടുത്ത് ഞാൻ എന്തായിട്ടും അത് പറയാം, എല്ലാവരോടും ഷെയർ ചെയ്യാം.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞ എന്താണ്? അതായത് ഈ പെൺകുട്ടിക്ക് divorce വേണം. പക്ഷെ ഇന്ത്യൻ നിയമപ്രകാരം ഒരു ഭാര്യയും ഭർത്താവും divorce ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താക്കണം? divorce പെറ്റീഷനിൽ ഒരുപോലെ ഭാര്യയും ഭർത്താവും സൈൻ ചെയ്യണം അല്ലേ? അപ്പൊ അതിനു വേണ്ടി സൈൻ ചെയ്യാൻ വേണ്ടി divorce പെറ്റീഷൻ അവന്റെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ തവണ അയച്ചു കൊടുത്ത സമയത്ത് അഡ്രസ്സിന്റെ സ്പെല്ലിങ്ങിൽ എന്തോ മിസ്റ്റേക്ക് വന്ന കാരണമായിട്ട് അവന് കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ തവണ അയച്ചു കൊടുത്ത സമയത്ത് അവനത് കിട്ടി. പക്ഷെ കിട്ടിയിട്ടും അവനത് സൈൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ആയിഷ പറഞ്ഞു വെക്കുന്നത്. അതിനുവേണ്ടി അഡ്വക്കേറ്റ് അവനും തമ്മിൽ 2-3 വട്ടം സംസാരിച്ചിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതാണ് പുള്ളിക്കാർ ഇവിടെ ഉദ്ദേശിച്ചത്. ഇത് മനസ്സിലാക്കിയെടുക്കാൻ ഞാൻ നല്ലോണം പാടുപെട്ടു കേട്ടോ. ഈ വീഡിയോ കണ്ട സമയത്ത് എന്തിനായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ചിലപ്പോൾ നിവൃത്തികേടിനെ പുറത്ത് ചെയ്തു പോയതായിരിക്കും അല്ലെ? പുള്ളിക്കാരുടെ ഭാഗത്ത് നിന്ന് ഡിവോഴ്സിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും ചിലപ്പോൾ ഭർത്താവ് സഹകരിക്കാത്തത് കാരണം അത് പബ്ലിക്കിൽ വന്ന് അഡ്രസ്സ് ചെയ്താലെങ്കിലും അവൻ സഹകരിക്കുമെന്ന് കരുതി കാണും. ചിലപ്പോൾ അതൊക്കെ കൊണ്ടാകാം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. എന്തായാലും divorce ചെയ്യാനുള്ള കാരണത്തെക്കുറിച്ച് പിന്നീട് ആയിഷ തുടർന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
പിന്നെ അവൻ എൻ്റെ കുറിച്ചിട്ടുണ്ടല്ലേ കുറേ ആളോട്, അവൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കോണ്ടാക്റ്റിലുണ്ട്, അത് അവനക്കറിയില്ല. ചിലപ്പോൾ ഈ വീഡിയോസ് കണ്ട പിന്നെ അറിയും, ഞാൻ പേര് പറയുന്നില്ല, because ആളെന്നെ അത്ര ട്രസ്റ്റ് ചെയ്തിട്ടാണ് അവൻ എന്തൊക്കെ ചെയ്യുന്നതെല്ലാം എന്നോട് പറയുന്ന. അവൻ ആരാരോടും എന്നെ കുറിച്ചിട്ട് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഞാൻ പ്രഗ്നന്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ ഒബോഷൻ ആക്കിയ കാരണത്തിന് അവൻ എന്നെ വിട്ടിട്ട് പോയതില്ല, പിന്നെ എൻ്റെ സ്വഭാവം ശരിയില്ല, എനിക്ക് വേറെ അഫെയർ ഉണ്ടായില്ല, ഇങ്ങനൊക്കെ ഓൻ എല്ലാവരോടും പറഞ്ഞിട്ട് കൊടുത്തോണ്ടൊന്നും ഓൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെ എന്നെ കുറിച്ചിട്ടില്ലാത്തത് എന്തൊക്കെ പറഞ്ഞിട്ട് കൊടുത്തോണ്ട് ആൾക്കാരോട്, എല്ലാ ആൾക്കാരും നിന്നെ തെറ്റ് വിചാരിച്ചോണ്ടു നീ എന്തിനാ അവൻ്റെ അഗേൻസ്റ്റ് ആയിട്ട് വീഡിയോ ഇടുന്നില്ല, നിന്റെ അടുത്തെല്ലാം പ്രൂഫ് ഉണ്ടല്ലേ, നീ എന്ത് തെറ്റാക്കിട്ടല്ലേ, പിന്നെ എന്തിനാ നീ അവൻ്റെ അഗേൻസ്റ്റ് ആയിട്ട് വീഡിയോ ഇടാത്തത്, ഇട്, അപ്പൊ ആൾക്കാർക്ക് അറിയട്ടെ അവൻ എങ്ങനത്തെ ആളെന്ന്. പ്ലീസ് നീ എപ്പോഴും ഇങ്ങനെ എല്ലാവരെയും ഫ്രണ്ടിൽ ഇത്ര ചീപ്പായിട്ട് നിൽക്കണ്ട, അവൻ എല്ലാവരോടും നിന്നെ കുറിച്ചിട്ടില്ലാത്തത് എന്തൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടെന്ന് അവൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ടാ, പറയുന്നവർ പറയട്ടെ, റബ്ബുണ്ട്, നമ്മളെ സൃഷ്ടിച്ച റബ്ബാണ് വലുത് എനിക്ക്. ഓക്കെ, ആ റബ്ബുണ്ട്, ആ റബ്ബെല്ലാം കാണുന്നുണ്ട്, ആ അള്ളാഹു കൊടുക്കും ഇൻഷാ അല്ലാ. ഞാൻ സബർ എടുത്തോണ്ടുണ്ട്, അതിൻ്റെ അടുത്ത് ഇങ്ങനല്ല, ഞാൻ ഇനിയും സബർ എടുത്തോണ്ടിരിക്കും. അവൻ എന്തും വേണേ പറയട്ടെ എന്നെ കുറിച്ചിട്ട്, ഞാൻ ഇനിയും സബർ എടുക്കുന്ന ആരും വിചാരിക്കണ്ട. ഓക്കെ, എൻ്റെ അടുത്ത് എല്ലാ പ്രൂഫ്സ് ഉണ്ട്, ഞാൻ അങ്ങനെ സേവ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലേ ഫസ്റ്റ്, ഞാൻ ആർക്കും പേടിച്ചിട്ടല്ല വീഡിയോസ് ആക്കാത്തത്. ഓക്കെ.
ഓക്കെ, അപ്പൊ അതാണ് മനസ്സിലായല്ലോ. പുള്ളിക്കാരുടെ ഭർത്താവ് അവളെ കുറിച്ച് വേണ്ടാത്തത് ആരോടൊക്കെ പോയി പറഞ്ഞു കൊടുത്ത് ഇവള് കാരണം ഞങ്ങളുടെ ഒരു കുഞ്ഞ് അബോർഷനായി പോയി, ഇവളുടെ സ്വഭാവം ഭയങ്കര മോശമാണ്, ഇവൾക്ക് വേറെ അവിഹിതമുണ്ട് എന്നൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞു നടന്നുള്ളതാണ് ഇവിടെ ആയിഷ പറഞ്ഞു വെക്കുന്നത്. പിന്നെ കുറെ കാലമായി ഇതൊക്കെ കണ്ടും കേട്ട് ഞാനിങ്ങനെ ക്ഷമിച്ച് നിൽക്കുകയാണെന്ന് പുള്ളിക്കാരി പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്. ഇനി ക്ഷമിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് കഴിഞ്ഞ് തുടർന്നും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഏകദേശം 15 മിനിറ്റോളം വീഡിയോ ഉണ്ട്. ഇതൊന്ന് രണ്ടാഴ്ച മുന്നേ ചെയ്തൊരു വീഡിയോ ആണിത്.
സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കാരണം പിന്നീട് സംഭവിച്ചെന്താണ്? പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. aabi saleem ഇന് ഇത് നല്ല രീതിയിൽ ബാധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പുള്ളിക്കാരൻ എല്ലാ വീഡിയോയ്ക്ക് താഴെയും പോസ്റ്റിന് താഴെയും തെറിയുടെ അഭിഷേകം വരാൻ തുടങ്ങി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കും. അവസാനം സഹി കെട്ട് aabi saleem തന്നെ ഇതിന്റെ മറുപടി എന്നോണം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇതിൽ പുള്ളിക്കാരന്റെ വേർഷൻ ഒന്ന് കണ്ടു നോക്കാം.
ഒരു ഡിവോഴ്സിൻ്റെ കേസിൽ ഇത്രത്തോളം ഇങ്ങനെയൊക്കെ വലിച്ചിടേണ്ട ഒരു ആവശ്യമില്ല. divorce എല്ലാവരും ചെയ്യുന്നതാണ്. പരസ്പരം ഇഷ്ടമില്ല, പരസ്പരം ഒത്തുപോകുന്നില്ല എങ്കിൽ അവർ divorce നടക്കും. പക്ഷേ ഞാനും അവളുമായിട്ടുള്ള ഡിവോഴ്സിന് ഇത്രത്തോളം ചർച്ചാ വിഷയമായതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയും. ഞാൻ ഒരു സോഷ്യൽ മീഡിയയിലും ഒരിടത്തും ഞാൻ പറഞ്ഞു നടന്നിട്ടില്ല ഞാൻ divorce ആയെന്ന്. അപ്പോൾ പറഞ്ഞതാരാ? എന്തുകൊണ്ട് അവർ പറഞ്ഞു? അവർക്ക് divorce വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിക്കാഹ് ചെയ്ത മഹല്ല് കമ്മിറ്റികളെ കോണ്ടാക്ട് ചെയ്യാം. അവരൊന്നും ചെയ്തിട്ടില്ല. അവർ ചെയ്തത് ഡയറക്റ്റായിട്ട് പബ്ലിക്കായിട്ട് വന്ന് വീഡിയോ ചെയ്ത് എന്നെ നാറ്റിക്കുക. അതിൻ്റെ ഉദ്ദേശം എന്താണ്? അവർക്ക് divorce അല്ല. ഇത് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ, എനിക്ക് ലൈക്കിന് വേണ്ടിയിട്ടൊന്നല്ല. ഒരുപാട് നാളെ ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മനസ്സ് തുറന്ന് പറഞ്ഞാൽ എൻ്റെ പകുതി പ്രശ്നങ്ങളും സോൾവ് ആവും. അപ്പോൾ ഇത് ഈ പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിൽ അവളെ അക്കൗണ്ടിൽ പോയിട്ട് നെഗറ്റീവ് അടിക്കാനോ, അവൾക്ക് പോയിട്ട് എന്താ പറയുക, അവളെ അൺഫോളോ ചെയ്യാനോ അല്ലെങ്കിൽ അവളെ ശത്രു തോന്നേണ്ട ഒരു ആവശ്യമില്ല. കാരണം എൻ്റെ കാര്യം ആരും ഇതുവരെ അറിയില്ല. ഞാൻ പറയാത്തോണ്ട് ആരും അറിഞ്ഞിട്ട് അവൾ പറയുമ്പോൾ അവളുടെ കാര്യം നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അതേപോലെ തന്നെ അവളുടെ ഉള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അത് എൻ്റെ ബാഡ് കമൻറ്റ് ഇടും. എനിക്ക് ബാഡ് കമൻറ്റ് ഇടും, പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഞാൻ അത്രയും സഹിച്ച് നിൽക്കുന്ന ഒരാളാണ്. അത് നിങ്ങൾ കണ്ടാൽ അറിയാം. എന്നിട്ട് ഞാൻ ആരെപ്പെങ്കിലും ഒരു വീഡിയോ ചെയ്താലോ, ഒരു ഇൻസ്റ്റാഗ്രാം റീൽ ചെയ്താലോ, ചിലപ്പോൾ കരിഞ്ഞിട്ട് ചെയ്താലോ, നിനക്ക് അവളെ മിസ് ചെയ്യുന്നു, എനിക്ക് ആരെയും മിസ് ചെയ്യുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഞാൻ ആരൊപ്പെങ്കിലും റീൽസ് ചെയ്താൽ, ഏതെങ്കിലും ഒരു ഗേൾസിനെ റീൽസ് ചെയ്താലോ നിനക്ക് എത്ര എണ്ണം ഉണ്ട്, ഈ സമൂഹം എവിടെയൊക്കെ പോകുന്നത്, അവരുടെ കാഴ്ചപ്പാട്, അവരാ കാണുന്ന പോയിന്റ് ഓഫ് വ്യൂ, അത് ഞാൻ മനസ്സിലാക്കി.
അത് ശരി, ഇതിലിപ്പോ ഞാൻ എന്താ ഇപ്പൊ മറുപടി പറയാ? ആയിഷയുടെ ഭാഗം കേട്ട സമയത്ത് എനിക്ക് തോന്നുന്നു ആയിഷയുടെ ഭാഗമാണ് ശരി എന്നുള്ളത്. ഇപ്പൊ aabi saleem ഇന്റെ വേർഷൻ കേട്ട സമയത്ത് ഞാൻ ചിന്തിച്ചു പോയത് എന്താണ്, ആ ശരിയാണല്ലോ, ഇതിപ്പോ പബ്ലിക്കിൽ എടുത്തിടേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്. ശരിയാണ്, രണ്ടു പേർക്കും രണ്ടുപേരുടേതായ ന്യായങ്ങളുണ്ടാകും. അതിലേക്ക് തികഞ്ഞ് നോക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ റിലേഷൻഷിപ്പ് വളരെ മോശം ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ളതാണ്. പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോയിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുകയാണെങ്കിൽ എന്തുകൊണ്ട് divorce ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പൊ രണ്ടുപേരുടെയും വീഡിയോ കണ്ട വ്യക്തി എന്ന നിലയിൽ, ഒരു പബ്ലിക് ഓഡിയൻസ് എന്ന നിലയിൽ എനിക്ക് രണ്ടുപേരോടും ഒരു കാര്യം പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഇതൊരു പബ്ലിക് സ്റ്റണ്ട് ആക്കാതിരിക്കുക. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആദ്യം രണ്ടുപേരും ഇരുന്നൊന്ന് സംസാരിക്കുക, എന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കുക. പറ്റുന്നില്ല എങ്കിൽ അങ്ങ് കയറി divorce ചെയ്യുക. എന്നിട്ട് രണ്ടുപേരും രണ്ടുപേരുടെ ജീവിതം നോക്കി അങ്ങോട്ട് പോവുക. പിന്നീട് ഒരാളുടെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നു മറ്റാൾ നോക്കേണ്ട ആവശ്യമില്ല. അതല്ലാണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇളകി മറിച്ച് വഷളാക്കല്ലേ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങളുടെ ഈ ഡിവോഴ്സിന്റെ പ്രശ്നം നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നു വരാത്ത തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. സോഷ്യൽ മീഡിയയിലേക്ക് ഇത് കൊണ്ടുവരുന്തോറും ഈ പ്രശ്നം കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. കാരണം ഒരാളൊന്ന് വീഡിയോ ചെയ്യും, അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റേ സൈബർ അറ്റാക്ക് കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റാളൊന്ന് ഇയാളെ കുറ്റം പറയാൻ തുടങ്ങും. അപ്പൊ ഇങ്ങോട്ടാവും സൈബർ അറ്റാക്ക്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൈബർ അറ്റാക്ക് കിട്ടുന്ന ഒരു അവസ്ഥ വരും. സ്വാഭാവികമായിട്ടും അത് രണ്ടു പേർക്കും ഇടയിൽ ഈഗോ കൂട്ടാൻ ഉപകരിക്കും. പിന്നീട് ഒരിക്കലും മരിക്കുന്നത് വരെ ഈ പ്രശ്നം സോൾവ് ആകാത്ത ലെവലിലേക്ക് കാര്യങ്ങൾ മാറുന്നുള്ളതാണ്. നേരെ മറിച്ച് നിങ്ങളിത് പേഴ്സണലി അങ്ങ് തീർത്ത് കഴിഞ്ഞാണെങ്കിൽ ഇനി ഇവൻ divorce ആകാണെങ്കിൽ കൂടിയും ഭാവിയിൽ ഒരു 2-3 മാസം കഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേർക്കും ഏതെങ്കിലും ഒരാൾക്ക് തോന്നാണ് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ആളോട് മാപ്പ് പറയാം, അങ്ങനെയെങ്കിലും പ്രശ്നം ഒതുങ്ങി തീരട്ടെ എന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ, ഒരു പക്ഷേ മറ്റാൾ മാപ്പ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വീണ്ടും ഒന്നിച്ചേക്കാം, അതിനുള്ള സാഹചര്യം അവിടെ ഒരുങ്ങി വരും. പക്ഷേ നിങ്ങളത് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് കഴിഞ്ഞാണെങ്കിൽ ഒരിക്കലും അതിനുള്ള സാഹചര്യം വരില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഇവരോടെന്നല്ല, എല്ലാ സോഷ്യൽ മീഡിയ കപ്പിൾസിനോടും പറയാനുള്ളത്, നിങ്ങളെ കണ്ട് അനുകരിക്കാൻ നിൽക്കുന്ന ഒരു വലിയൊരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരെ മുന്നിലേക്ക് ദയവ് ചെയ്ത് നിങ്ങളുടെ ഈ ഡിവോഴ്സും റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളൊന്നും എടുത്തിടാതിരിക്കുക. റിലേഷൻഷിപ്പിനിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പേഴ്സണലായി തന്നെ തീർക്കാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് പ്രൈവസിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്താണ് സോഷ്യൽ മീഡിയ കപ്പിൾസിന് ഇത്തരം അപ്രോച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.